മാർക്സിൽ നിന്ന് മാതാവിലേക്ക്. Communist Party of India Marxist ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. മാതാ അമൃതാനന്ദമയിയുടെ 72-ാം ജന്മദിനത്തിൽ രണ്ട് മന്ത്രിമാരെ അയച്ച് ആശംസകൾ അർപ്പിക്കുകയാണ്. മന്ത്രി സജി ചെറിയാനും മന്ത്രി ബാലഗോപാലും. ഓർക്കണം, ആൾ ദൈവമെന്ന് വിളിച്ച് ആക്ഷേപിക്കുകയും കേരളത്തിൻ്റെ തെരുവീഥികൾ നിറയെ മാതാ അമൃതാനന്ദമയിയെ ചീത്ത വിളിക്കാൻ സ്വന്തം പ്രസ്ഥാനത്തിലെ യുവാക്കളെ യുദ്ധസന്നദ്ധരായി ഇറക്കിവിടുകയും ചെയ്ത അതേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റാണ് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് കേരള മാതാ ആയി മാറിയിരിക്കുന്നത്. അവസരവാദത്തെ പ്രത്യയശാസ്ത്രമാക്കി മാറ്റാൻ കഴിയുന്ന ലോകത്തെ ഒരേ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അതാണ് CPIM എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. 100 വർഷം പിന്നിടുന്ന ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം ഇനിയും ഇതുപോലെ എത്രയെത്ര തമാശകളെയായിരിക്കും സംഭാവന ചെയ്യാൻ പോകുന്നത്. എന്തിനെയൊക്കെയാണോ എതിർത്തത് അതിനെയൊക്കെ വാരിപ്പുണരുകയും ആ പാതയിലൂടെ സഞ്ചരിക്കുകയും ചെയ്യുന്ന CPIM ഇനി ചെയ്യാൻ പോകുന്നത് ഒരുപക്ഷെ RSSൻ്റെ ശാഖയിൽ പോവുകയും മുഖ്യശിക്ഷകാവുകയും കാര്യവാഹാകുകയും സംഘത്തിൻ്റെ നമസ്തേ സദാവത്സലേ എന്നുള്ള പ്രാർത്ഥന ചൊല്ലുകയും RSSൻ്റെ 6 ഉത്സവങ്ങൾ ഞങ്ങളുടെ ഉത്സവങ്ങളാണ് എന്ന് പറഞ്ഞ് ഏറ്റെടുത്ത് ആഘോഷിക്കുകയും ഒക്കെ ചെയ്യുന്നത് കാണാൻ ഇനി അധികം വർഷങ്ങൾ വേണ്ടി വരില്ല, മാസങ്ങൾ മാത്രമേ ആവശ്യമുള്ളൂ. വൈരുദ്ധ്യാധിഷ്ഠിത അവസരവാദം എന്ന പുതിയൊരു പ്രത്യയശാസ്ത്രത്തെ കേരളത്തിൻ്റെ മുന്നിൽ അവതരിപ്പിച്ച് ചരിത്രത്തിൽ നിന്ന് മാഞ്ഞു പോകാതെ പിടിച്ചു നിൽക്കാനുള്ള അവസാനത്തെ പരാക്രമമാണ് ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ദൈവമേ, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഇതുപോലെ ഒരു ഗതികേട് ലോക ചരിത്രത്തിൽ എന്നെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്ന് പ്രാർത്ഥിച്ചു പോവുകയാണ്.